മഹിളാ അസോസിയേഷൻ തൃത്താല ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ ഐക്യദാർഢ്യ പ്രകടനം നടത്തി. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗികവും തൊഴിൽപരവുമായ ചൂഷണങ്ങൾക്കെതിരെ പോരാടുന്ന വനിതകൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് മഹിളാ അസോസിയേഷൻ കൂറ്റനാട് പ്രതിഷേധ പ്രകടനവും കൂട്ടായ്മയും സംഘടിപ്പിച്ചു. മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി വിശാരദ, ട്രഷറർ രമണി ടീച്ചർ എന്നിവർ സംസാരിച്ചു. President advocate V P Rajeena അധ്യക്ഷയായിരുന്നു. V P Saraswathi, P Deepa, Annie Vinu എന്നിവർ നേതൃത്വം നൽകി.
മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്. മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്. മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്. മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്. ഏതു മേഖലയായാലും, ഏതു മേഖലയായാലും, ഏതു മേഖലയായാലും, ഏതു മേഖലയായാലും, തൊഴിലെടുക്കുന്ന സ്ത്രീകൾക്ക്, തൊഴിലെടുക്കുന്ന സ്ത്രീകൾക്ക്.